ശഫഅഹുമുല്ലാഹു ഫീ, അവന്റെ വിഷയത്തിൽ അള്ളാഹു അവരുടെ ശുപാർശ സ്വീകരിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ നമ്മുടെ സഹോദരൻ മരണപ്പെട്ടോ, നമ്മുടെ ആരായാലും ബന്ധമുള്ളവനായാലും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായാലും സ്നേഹിതനായാലും ഒരു മുഅ്മിൻ മരണപ്പെട്ടു, ആ മുഅ്മിന്റെ ജനാസ നമസ്കാരത്തിന്, മയ്യത്ത് നമസ്കാരത്തിന് നാൽപ്പത് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, അള്ളാഹിനോട് പങ്ക് ചേർക്കാത്ത നാൽപ്പത് മനുഷ്യന്മാരുണ്ടല്ലോ, അള്ളാ എന്നുള്ള അചഞ്ചലമായ വിശ്വാസബോധമുള്ള നാൽപ്പത് പേര് ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്താൽ അവന്റെ ദോഷങ്ങൾ പൊറുക്കാൻ അവർക്ക് വേണ്ടി ഈ നാൽപ്പത് ആണ്ട് ശുപാർശ അള്ളാഹു സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല തൗഫീഖ്.